pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിക്രം ജയിലിലാവുന്നത് ആലോചിച്ച് കരയുന്ന വിക്രമിൻ്റെ അമ്മയാണ്, അമ്മയെ ആശ്വസിപ്പിക്കുന്ന ശ്രീജയാണ്. ശ്രീജ അമ്മനോട് വിഷമിക്കല്ല അമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ അമ്മ പറയാണ്, ഈ കാപ്പ ചുമത്തുക എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ജയിലിലേക്ക് അയക്കുക എന്നല്ലേ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ ശ്രീജ ആശ്വസിപ്പിക്കുകയാണ്, ഒന്നും സംഭവിക്കില്ല എന്ന് അമ്പലത്തിലെ തിരുമേനി പറഞ്ഞതല്ല അമ്മേ. അപ്പോൾ അങ്ങോട്ടേക്ക് വിക്രമിൻ്റെ അച്ഛൻ വന്നിട്ട് പറയാണ്, ഏ അമ്പലത്തിലെ പൂജാരിയാണല്ലോ കോടതിയിലിരിക്കുന്നത്, അവനെ ഹാജരാക്കുന്നത് ശങ്കരനാരായണൻ്റെ കോടതിയിലാണെങ്കിൽ അതോടെ തീർന്നു. അയാളുടെ മകളോട് ചെയ്തതിനെ അവനകത്ത് കിടന്ന് കരയും, അതെനിക്കുറപ്പാ. പക്ഷേ ഈ പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെടാതെ വിക്രമിൻ്റെ അമ്മ മാഷിൻ്റെ അടുത്ത് വന്ന് ദേഷ്യത്തോടെ ആക്രോശിക്കുകയാണ്. അവൻ ചെയ്തു അവൻ ചെയ്തു എന്ന് നിങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ, തിരിച്ചു പോകാൻ കൂട്ടാക്കാതെ ആ കുട്ടി ഈ വീടിൻ്റെ പടിക്കൽ നിന്നത് നിങ്ങളും കണ്ടതല്ലേ? അപ്പോൾ മാഷ് പറയാണ്, പുറത്തുനിന്ന് അകത്തേക്ക് വിളിച്ചു കയറ്റിയത് അവനല്ലല്ലോ, നീ തന്നെയല്ലേ കമലെ? അപ്പോൾ കരഞ്ഞുകൊണ്ട് കമല പറയാണ്, എനിക്ക് അവനെ കാണണം, അവൻ ജയിലിൽ കിടക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അയാൾ പറയാണ്, മറ്റെന്തും നമുക്ക് മാറ്റാം, പക്ഷെ കർമ്മം അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കമലത്തിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് ശ്രീജ. കരയില്ല അമ്മേ എന്നിങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ആ സമയത്താണ് വിക്രം അങ്ങോട്ട് കയറി വരുന്നത്. വിക്രമിനെ കണ്ടതും എല്ലാവരുടെ മുഖത്തും അത്ഭുതവും ആശ്വാസവും വന്നിരിക്കുകയാണ്. വിക്രമിൻ്റെ അമ്മ മോനെ എന്ന് വിളിച്ച് അവൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലും. ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചത്തേക്ക് വീഴാണ് അമ്മ. വിക്രം അമ്മയെ ആശ്വസിപ്പിക്കും. അമ്മേ, അമ്മ കരയാതെ, ഞാൻ വന്നല്ലോ. അമ്മ ആണെങ്കിൽ വിശ്വസിക്കാനാവാതെ വീണ്ടും വീണ്ടും മകനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വിക്രമിൻ്റെ ഏട്ടനും അങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്നിട്ട് കളിയാക്കിക്കൊണ്ട് പറയാണ്, അല്ല ഇവരെത്തിയോ? കാപ്പയാണ് ചുമത്തിയിരിക്കുന്നത്, ആറ് മാസത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നാണല്ലോ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ വിക്രം പറയാണ്, ഹാ അതറിഞ്ഞ പാടെ നീ അമ്മയോട് ഒന്ന് പറഞ്ഞും ചെയ്തല്ലേ? അപ്പോൾ അയാൾ പറയാണ്, എന്തായാലും സത്യം അറിയാമല്ലോ, അപ്പോൾ ഇത്തിരി നേരത്തെ അറിഞ്ഞോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ കേസൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വിക്രം പറയാണ്, ഒരാൾ വക്കീലിനെ വെച്ച് വാദിച്ചു. അത് കേട്ടത് അമ്മ ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, ആരാണ് വക്കീലിനെ വെച്ച് വാദിച്ചേ? അപ്പോൾ വിക്രം പറയാണ്, വേദ. അപ്പോൾ അവിടെ കൂടിയിരുന്ന എല്ലാവരും ഒന്ന് ഞെട്ടാണ്, ആർക്കും വിശ്വാസം വരാത്ത വന്നിട്ടില്ല. അപ്പോഴേക്കും വാതിൽപ്പടി കടന്ന് വേദ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വിക്രമിൻ്റെ അമ്മ ആ നിമിഷം ആലോചിക്കുകയാണ് അന്ന് വേദ പറഞ്ഞ ആ വാക്ക്, അമ്മേ വിക്രമിനോടൊപ്പമേ ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരൂ, അമ്മ എന്നെ അനുഗ്രഹിക്കണം. അമ്മ നേരെ വേദൻ്റെ അടുത്ത് വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയണം വേദനോട്, മോളെ വേദ, വേദ പറയാണ്, കരയാതെ അമ്മേ, വിക്രം തിരിച്ചു വന്നില്ലേ, അതുപോരെ? അമ്മക്ക് ഭയങ്കര സന്തോഷമാവും. അവളെ പിടിച്ച് പറയും, വാ മോളെ അകത്തേക്ക് എന്ന് പറയും. എന്നിട്ട് അവളെയും പിടിച്ച് അകത്തേക്ക് കയറ്റുകയാണ് അമ്മ. വിക്രമിൻ്റെ അച്ഛന് മാഷ് ഇത് നോക്കി നിൽക്കുന്നുണ്ട്. വേദ വീട്ടിലേക്ക് കയറാൻ വേണ്ടി പടിച്ചവിട്ടുമ്പോൾ മാഷ് പറയും, നിൽക്ക്, ഈ വീട്ടിലെ അവന് മകനായി ഉള്ളതും ഇല്ലാത്തതും എനിക്കൊരുപോലെയാ. വീടിനും നാടിനും ഉപകാരമില്ലാത്ത ഇവനെ എന്ത് പുണ്യം കിട്ടാനാ പുറത്തെടുക്കാൻ പോയത്? ജയിലിൽ തന്നെ കിടക്കണമായിരുന്നു. അപ്പോൾ വേദ പറയണ, നല്ലവനോ കെട്ടവനോ ഏതായാലും ഇത് നിങ്ങളുടെ മകനല്ലേ? തെറ്റ് ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് നേർവഴി പറഞ്ഞു കൊടുത്ത മാഷിക്ക് എന്തേ സ്വന്തം മകനത് ചെയ്യാൻ പറ്റുന്നില്ല? മറ്റെല്ലാ വിദ്യാർത്ഥികൾക്കും നേർവഴി പറഞ്ഞു കൊടുത്ത് പ്രസിഡന്റിൻ്റെ അവാർഡ് വരെ വാങ്ങിയ മാഷിന് സ്വന്തം കുട്ടിയെ നേർവഴിയിലാക്കാൻ പറ്റിയില്ലല്ലോ, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. വേദ പറയാണ്. എന്നിട്ട് വേദ തുടരുകയാണ്, ഞാൻ എന്തായാലും എൻ്റെ ഭർത്താവിനെ ഒരാപത്തിലേക്കും വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിനർത്ഥം വിക്രം ചെയ്യുന്ന ഓരോ തെറ്റും ഞാൻ ന്യായീകരിക്കും എന്നല്ല. പക്ഷേ ഈ കേസിൽ വിക്രം നിരപരാധിയാണ്, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. നാളെ ഇനി ഒരു തെറ്റ് വിക്രം ചെയ്താൽ അതിന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ ഏൽപ്പിക്കുക തന്നെ ചെയ്യും. ഇനി മുതൽ വിക്രം ഈ വീട്ടിൽ തന്നെ ജീവിക്കും. അയാൾ നന്നായി നടക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് തരിച്ചു നിൽക്കുന്ന അച്ഛന് പരിഹാസത്തോടെ പറയാണ്, അതിന് നിന്നെ ആരാ ഈ വീട്ടിൽ അംഗീകരിച്ചിട്ടുള്ളത്? നിൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ഇവൻ, അവൻ നിന്നെ അംഗീകരിച്ചിട്ടുണ്ടോ? അപ്പോൾ വിക്രമിൻ്റെ അമ്മ മാഷെ എന്ന് വിളിക്കുകയാണ്. എന്നാലും അയാൾ തുടരുകയാണ്, നീ കോടതിയിൽ നിന്ന് ഇവനെ രക്ഷിച്ചു കൊണ്ടുവന്നുകൊണ്ടേ ഇവന് ഇനി മുതൽ നേരാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കുതിരക്ക് കൊമ്പ് മുളച്ചെന്ന് വരാം, കാക്ക മലർന്ന് പറന്നൂന്നും വരാം, പക്ഷെ ഇവൻ ഈ തെമ്മാടി ഈ ജന്മത്ത് നേരെയാൻ പോകുന്നില്ല. അങ്ങനെ മാഷ് ശപിച്ചുകൊണ്ടുള്ള വാക്കുകൾ അമ്മക്ക് ഒട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല. അവർ മാഷ് എന്ന് വിളിച്ച് താക്കീത് ചെയ്യുന്നു ഉണ്ടായിരുന്നു. വേദ പറയാണ്, എന്നാലും ഒന്ന് പരീക്ഷിക്കാലോ അച്ഛാ. ചില കാര്യങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചാൽ അത് നടക്കുമെന്ന് ചെറിയ ക്ലാസ്സുകളിൽ മാഷുമാർ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? ആ മാഷ് പറയാണ്, ആവാം, പക്ഷേ ഈ വീടിൻ്റെ മരുമകളായതിനു ശേഷം അങ്ങനെയൊക്കെ നടത്താം എന്ന് നീ കരുതണ്ട. ഇപ്പോൾ ഉള്ള പോലെ തന്നെ നിനക്ക് ഈ വീട്ടിൽ ഇനിയും കഴിയാനാവും. അപ്പോൾ വേദ പറയാണ്, ആയിക്കോട്ടെ, എനിക്ക് സമ്മതമാണെന്ന് പറയും. അപ്പോൾ അമ്മ അടുത്തേക്ക് വന്ന് വേദയെ കെട്ടിപ്പിടിക്കും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കും. പക്ഷേ ഇത് ചേട്ടൻ്റെ ഭാര്യയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ കാണിക്കുന്നത് വിക്രം ബൈക്കിൽ പോവുകയാണ്. അവന് ആലോചിക്കുകയാണ് വേദ അച്ഛനോട് പറഞ്ഞ വാക്കുകൾ.
ഞാൻ എന്തായാലും എൻ്റെ ഭർത്താവിനെ ഒരു ആപത്തിനും വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൻ എന്തായാലും ഈ വീട്ടിൽ തന്നെ താമസിക്കും. അയാൾ നന്നായി നടക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അച്ഛൻ പറയുന്നതും കാക്ക മലർന്ന് പറന്നു എന്ന് വരാം, പക്ഷേ ഈ തെമ്മാടി ഈ ജന്മത്തിൽ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ആലോചിച്ച് അവൻ ബൈക്കിലിങ്ങനെ പോവുകയാണ്. പെട്ടെന്ന് ഒരു ഓട്ടോ കുറുകനെ വന്നു തമ്മിൽ ഇടിക്കാൻ പോവും. രാധയുടെ ഓട്ടോ ഓട്ടോറിക്ഷയായിരുന്നു അത്. അപ്പോൾ വിക്രം ദേഷ്യത്തോടെ ബൈക്കിൽ നിന്ന് എണീറ്റ് അവളോട് പറയാണ്, എടീ ഈ വണ്ടി കൊറ്റി കൊല്ലാനാണോ നിൻ്റെ ഭാവം? വേദ ഒരു കൂസലും ഇല്ലാതെ പറയും, അതെ, എൻ്റെ റൂട്ടിലല്ലാതെ നീ വണ്ടി ഓടിച്ചാൽ ഞാൻ കയറ്റി കൊല്ലുക തന്നെ ചെയ്യും. നിനക്കെന്താടി ഭ്രാന്താണോ? അതെ ഭ്രാന്താണ്, വിക്രമേട്ടൻ എന്ന ഭ്രാന്ത്. അതിപ്പോഴും മനസ്സിലായില്ലേ? ചെയ്യരുത് ചെയ്യരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടും അതേ കാര്യം തന്നെ ചെയ്യുകയാണെങ്കിൽ വിക്രമേട്ടൻ എന്ത് ചെയ്യും? അപ്പോൾ വിക്രം പറയും, ഞാൻ കാരണം അടിച്ച് പോയേക്കും. ആണല്ലോ, അപ്പോൾ ഞാനും അടിക്കും. എന്നിട്ട് അവൾ തുടരുകയാണ്, അത് വേണ്ടെങ്കിലേ ആ വേദ എന്ന വേതാളത്തെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേക്ക്. അയ്യോ പാവം, അവളല്ലേ ജയിലിൽ പോകാതെ നോക്കിയത് എന്ന രീതിയിലുള്ള സെൻറ്റിമെൻറ്റ്സ് ഒന്നും വേണ്ട. പോലീസ് വിക്രമേട്ടനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം തന്നെ അവളാണ്, അത് ഓർമ്മ ഉണ്ടായാൽ മതി. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നിന്ന് കറങ്ങാതെ കാര്യം പറ. അപ്പോൾ അവൾ പറയണേ, അവൾ വലിയ ജഡ്ജിൻ്റെ മകളല്ലേ എന്ന് നോക്കാതെ എൻ്റെ വീട്ടിൽ വന്ന് കിടക്കുകയല്ലേ, എപ്പോഴും എനിക്ക് ചുറ്റും വട്ടം കറങ്ങുകയല്ലേ, എന്നാൽ പിന്നെ അവളുമായിട്ട് അങ്ങോട്ട് സെറ്റായാലോ എന്നെങ്ങാനും വിചാരിച്ച എൻ്റെ അച്ഛനാണേ രണ്ട് കുപ്പി പെട്രോള് ഞാൻ അധികം വാങ്ങിക്കും, നിന്നെയും കത്തിക്കും ഞാനും ചാവും. എന്നിട്ട് അവളെന്നെ പറയാണ്, അല്ലേ വേണ്ട കൊല്ലണ്ട, വേറൊരു കാര്യം ചെയ്യാം. പ്രേമം പൊട്ടുമ്പോഴേ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കാൻ നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമല്ല പറ്റുക, നിങ്ങളേ പെണ്ണുങ്ങൾക്കും പറ്റും, അതോർത്തോ. എന്നിട്ട് അവൾ അവൾ തുടരുകയാണ്, മുഖത്തിൻ്റെ ഒരു ഭാഗം പൊള്ളിപ്പോയാലും നിന്നോട് എനിക്കുള്ള സ്നേഹത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല, അവസാനം വരെ പൊന്നുപോലെ നോക്കിക്കോളാം, എന്നാലും ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കില്ല, അതുറപ്പാ എന്ന് പറഞ്ഞ് അവനൊരു കടുപ്പിച്ചൊരു നോട്ടം നോക്കി അവൾ ഓട്ടോയിലേക്ക് കയറി പോവുകയാണ്. അവൾ ഓട്ടോ ഓടിച്ച് പോയതിന് ശേഷം വിക്രം മനസ്സിൽ ഇങ്ങനെ പറയാണ്, വീട്ടിൽ വേതാളവും പുറത്ത് ചുടലഭദ്രയും. ഹു. അപ്പോഴാണ് അവനക്കൊരു ഫോൺ വരുന്നത്. അവൻ ആ ഫോൺ എടുത്തിട്ട്, ആ സാർ ഞാൻ എന്താ വരുന്നു സാർ. വീണ്ടും ബൈക്കിലേറി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത്, അതിനു മുമ്പ് പ്ലീസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കും തരണേ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, പറ്റുന്നവർ കമൻറ്റും ചെയ്യണം. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ വേദ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. മനസ്സ് നല്ല സന്തോഷത്തിലാണ്. ഇന്നലെ തൻ്റെ ഭർത്താവ് വിക്രമിൻ്റെ കൂടെ ബൈക്കിലിരുന്ന് വരുന്നതാണ് അവൾ ആലോചിക്കുന്നത്. എന്നിട്ട് അവൾ താലിയുടെ ലോക്കറ്റ് എടുത്ത് ഒന്ന് മുത്തം വെക്കുകയാണ്. അവൾ വീണ്ടും ആലോചിക്കുകയാണ്, അന്ന് ആ പ്രശ്നം ഉണ്ടായ ടൈമിൽ വേദയുടെ കൈ പിടിച്ച് വിക്രം പറഞ്ഞത്, ആണായി പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തൊടി ഇവളെ, അപ്പോൾ അങ്ങോട്ടേക്ക് വിക്രൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ അങ്ങോട്ട് വരികയാണ്. അവൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഏ ഇവൾക്ക് മെൻ്റലായോ, തനിയെ ഇരുന്ന് ചിരിക്കുകയാണല്ലോ. അല്ലെങ്കിലും ഈ വീട്ടിൽ തലക്ക് സ്ഥിരതയില്ലാത്ത ഒരുപാട് പേരുണ്ട്. അക്കൂട്ടത്തിലേക്ക് ഒരു മുഴുവെട്ട് കൂടി വന്ന് പെട്ടോ എൻ്റെ ഭഗവാനെ. പക്ഷേ ഇവളാള് മഹാകേമിയാണ്. ഒറ്റക്ക് പോയി വിക്രമിനെ ഇറക്കിക്കൊണ്ടുവന്നില്ലേ? എങ്ങനെയെങ്കിലും ഇവളെ ഇവിടുന്ന് ഓടിച്ചേ പറ്റൂ. ഇവളെ ഇവിടുന്ന് തുരത്താൻ എന്താ ഒരു മാർഗം? അപ്പോൾ അവളിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വേദ എണീറ്റ് നിന്നുകൊണ്ട് അവളോട് ചോദിക്കും, എന്താ എന്നെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്? അത് കേട്ട് സ്വഭാവത്തിലേക്ക് തിരിച്ചു വരികയാണ് അവർ. ഞാനോ? ഞാൻ എന്തിനാ നിന്നെ തുറിച്ച് നോക്കണം? അപ്പോൾ വേദ, ഞാൻ കണ്ടല്ലോ, മൂങ്ങയെ പോലെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ. അതേ, നിനക്ക് നീ വെറുതെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നതുകൊണ്ട് നിനക്ക് തോന്നുന്നതാവും. അപ്പോൾ വേദ പറയുകയാണെങ്കിൽ, ഞാൻ വെറുതെ ഇരുന്ന് ആലോചിച്ചത് നീ എന്നെ നോക്കിയതുകൊണ്ടല്ലേ കണ്ടത്. ഓ, എനിക്ക് പിന്നെ നിന്നെ നോക്കിയിരിക്കലല്ലേ പണി, മിണ്ടാതിരി പെണ്ണെ. അപ്പോൾ വേദ പറയാണ്, അപ്പോൾ ഏട്ടത്തി എന്നെ നോക്കിയില്ല എന്ന് ഉറപ്പാണ്. ഇല്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ വേദ, അതിനെന്തിനങ്ങനെ ചൂടാവുന്നേ? ഞാൻ കരുതി എന്നോടുള്ള ഇഷ്ടം കൊണ്ട് എന്നെ നോക്കിയതാണെന്ന്. ഈടാ, നിന്നോട് ഇഷ്ടം കൂടിയിട്ട് വേണം ഞാൻ കൂടി ഇവിടുന്ന് പുറത്തു പോകാൻ. അതൊക്കെ ഏട്ടത്തിയുടെ ഒരു തോന്നലാണെന്നേ. നമ്മൾ വന്ന് കയറിയ പെണ്ണുങ്ങളല്ലേ, ഏത് കാര്യത്തിനും നമ്മൾ ഒരുമിച്ച് നിൽക്കല്ലേ വേണ്ടത്. അത് ശരി, അപ്പോൾ അതാണല്ലേ നിൻ്റെ മനസ്സിലിരിപ്പ്. ഈ വീട്ടിലെ ആളുകൾക്കെതിരെ നീ ടീമുണ്ടാക്കാൻ നോക്കുകയാണോ? അപ്പോൾ വേദ, അയ്യോ എന്തിനാ ഏട്ടത്തി എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നേ, ഇത്തിരി പോസിറ്റീവായി ചിന്തിച്ചൂടെ? ശരി പോട്ടെ, എനിക്ക് ബോറടിച്ചിട്ട് വയ്യ, വാ നമുക്ക് ഈ ചു വീടിന് ചുറ്റും ഒന്ന് കറങ്ങിയിട്ട് വരാം. ഒറ്റക്കങ്ങ് കറങ്ങിയാൽ മതി, എന്നെ കൂടി കറക്കാൻ നോക്കണ്ട, നടക്കത്തില്ല. കഷ്ടം, കട്ട ഉറക്കാണല്ലോ വേദ പറയാണ്. എന്ത് പറഞ്ഞാലും കൗണ്ടർ. ഞാൻ അടുക്കാൻ നോക്കുന്നതോറും ഏട്ടത്തി എന്തിനാ ഇങ്ങനെ ദൂരേക്ക് പോകുന്നേ? ഒരു ഫ്രണ്ടായിട്ട് എന്നെ കണ്ടൂടെ? ഓഹ്, ഞാൻ അങ്ങനെ എല്ലാവരെയും ഫ്രണ്ടാക്കാറില്ല. പിന്നെയും കൗണ്ടർ. ശരി വേണ്ട, ഞാൻ എൻ്റെ റൂമിലേക്ക് പോവാം. നിക്ക് നിക്ക് നിക്ക്, നിൻ്റെ റൂമോ? അതേതാ നിൻ്റെ മുറി? വിക്രമിൻ്റെ മുറി ഇനി എൻ്റെ കൂടെ മുറിയല്ലേ? എന്തോന്ന് എന്തോന്ന്? വിക്രമിൻ്റെ മുറി എൻ്റെയും കൂടി മുറിയാണെന്ന്. ഓ, അപ്പോഴേക്കും മുറിയും സ്വന്താക്കിയോ? സ്വന്തമായത് എന്തിനാ വീണ്ടും സ്വന്താക്കുന്ന ഏട്ടത്തി? എന്ന് വെച്ചാ എന്ന് വെച്ചാ ആ മുറി, അവിടുത്തെ എല്ലാ സാധനങ്ങളും, മേശ, കസേര, കട്ടില് എല്ലാം ഇനി എൻ്റെ കൂടിയാണ്. ഈ അടുത്ത് വന്ന ഒരു സിനിമയുടെ പേര് തന്നെ ഒരു കട്ടിൽ ഒരു മുറി എന്നല്ലേ? അതന്നെ, ഞാൻ വരട്ടെ. അപ്പോൾ ഏട്ടത്തി ബാക്കിൽ പറയണേ, ഏയ് അങ്ങോട്ട് കയറിയെന്ന് അറിഞ്ഞാൽ വിക്രം എന്താ ചെയ്യാന്ന് അറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ വേദ, അത് ഞാൻ മാനേജ് ചെയ്തോളാം. അങ്ങനെ വേദ വിക്രമിൻ്റെ മുറിയിലേക്ക് പോവാണ്. അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് ഏട്ടത്തി. അവർക്ക് അത് സഹിക്കാനാവുന്നില്ലായിരുന്നു. വേദ വിക്രമിൻ്റെ റൂമിലെത്തി. മുറി ആകെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് വേദ പറയാണ്, ആളുടെ സ്വഭാവം പോലെ തന്നെ ഉണ്ട്. അവൾ ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി വെച്ച് റൂമൊന്ന് വൃത്തിയാക്കുകയാണ്.
വിക്രമിന്റെ മുറിയിൽ കുറേ ട്രോഫികളൊക്കെ ഉണ്ട്. അവൾ അതൊക്കെ എടുത്ത് നോക്കുകയാണ്. അവൾ ഒരു ട്രോഫി എടുത്ത് നോക്കി, അതിലെഴുതിയിട്ടുണ്ട് inter collegiate cricket man of the match. എന്നിട്ട് അവളത് വായിച്ചിട്ട് സ്വയം പറയാണ്, ഇത് കുറേ ഉണ്ടല്ലോ, അപ്പോൾ സ്കൂളിൽ ടോപ്പായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പ്ലസ് ടു ബാച്ച്. എന്നിട്ട് അവളെ നോക്കുമ്പോൾ അവിടെ ഒരു അടിയിലൊരു തകരപ്പെട്ടിണ്ട്, അത് തുറന്ന് നോക്കും. അതിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റുകളൊക്കെ ഉള്ള ഒരു ഡയറി പോലത്തെ ഒരു പുസ്തകം ഒരു ഇത് എടുത്ത് അവൾ മറിച്ച് നോക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നോക്കിയിട്ട് പറയാണ്, ഇയാൾ കോളേജിലൊക്കെ പോയിട്ടുണ്ടല്ലോ. എന്നിട്ട് അവളത് അതിലേക്ക് നോക്കിയിട്ട് പറയാണ്, അപ്പോൾ പിന്നെ വിക്രം എന്താ ഇങ്ങനെ ആയിപ്പോയേ? അങ്ങനെ പിന്നെ കാണിക്കുന്നത് വിക്രം നേതാവിന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞാൻ കാരണം സാറിന് ബുദ്ധിമുട്ടായല്ലേ? അപ്പോൾ അയാൾ പറയണേ, അതെന്താ അങ്ങനെ ചോദിക്കുന്നേ, പത്രക്കാരുടെ ഓരോ ചോദ്യങ്ങൾക്കും സാറല്ലേ മറുപടി പറയണ്ടേ? അപ്പോൾ അയാൾ പറയണേ, പത്രക്കാരെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ, എനിക്ക് സങ്കടം ഞാൻ അറേഞ്ച് ചെയ്ത വക്കീലിന് നിന്നെ പുറത്തിറക്കാൻ പറ്റിയില്ലല്ലോ എന്നതാണ്. അപ്പോൾ വിക്രം പറയാം, അത് സാറില്ല സാർ, ഏതായാലും അവരുടെ പ്ലാൻ നടന്നില്ലല്ലോ, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അവളെ എത്രയും പെട്ടെന്ന് ഞാൻ തന്നെ പുറത്താക്കിക്കോളാം. അപ്പോൾ അയാൾ പറയണേ, ഇനി അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, നമുക്കൊരു തെറ്റ് പറ്റിയാലേ അതെങ്ങനെ ശരിയാക്കി എടുക്കണമെന്നാണ് ആലോചിക്കേണ്ടത്. നീ അവളെ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണെന്ന് ആണ് ഞാൻ പത്രക്കാരോട് പറഞ്ഞത്. അപ്പോൾ ഇവൻ ചോദിച്ചു, സാർ എന്താ അങ്ങനെ പറഞ്ഞേ? ആ സമയത്ത് എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. അവളെ വീട്ടുകാർ എതിർത്തപ്പോൾ നീ അവളെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ അവളെ താലി കെട്ടി. ശരിക്കും നീ ഹീറോ ആയി. ഇപ്പോൾ ഈ കഥയിൽ അവളുടെ അച്ഛനാണ് വില്ലൻ. അയാളുടെ പ്രതികാരമാണ് നിനക്കെതിരെയുള്ള കേസ്. അതിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് വേദ ഒരിക്കൽ കൂടി അവളുടെ ട്രൂ ലവ് എല്ലാവരുടെ മുൻപിലും തെളിയിച്ചു. എന്താ ഇങ്ങനെ പോരെ? നീ നമ്മുടെ പാർട്ടിയുടെ വെറും അനുഭാവി മാത്രമല്ലെന്നും എന്റെ വലങ്കൈയാണെന്നും പലർക്കും അറിയാം. നീ ഒരു തെറ്റ് ചെയ്താലേ അതിന് എന്റെ സപ്പോർട്ട് ഉണ്ടാവുമെന്നും ആളുകൾക്കറിയാം. ആ നിലക്ക് നീ ചെയ്തത് തെറ്റല്ല എന്ന് സ്ഥാപിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമല്ലേ? ഇപ്പോൾ മീഡിയയിൽ നിന്ന് അവളുടെ അച്ഛന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഉറപ്പായും അയാളുടെ ഈഗോ ഹർട്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് എന്തെങ്കിലും പകരം ചെയ്യാൻ അയാൾ ശ്രമിക്കും. നീ പക്ഷേ സൂക്ഷിക്കണം. അപ്പോൾ വിക്രം അതേ എന്ന് തലകുലുക്കും. അയാൾ വീണ്ടും തുടരുകയാണ്, ഞാൻ നിന്നെ വിളിപ്പിച്ചത് ഇത് പറയാൻ വേണ്ടി മാത്രമല്ല, വരുന്ന ഇലക്ഷന് മുമ്പ് നമ്മൾ ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ചേരിയില്ലേ ശാന്തിനഗർ, അവിടുത്തെ ആളുകൾക്കിടയിൽ നമ്മൾ നടപ്പാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വാ പറയാം എന്ന് പറഞ്ഞ് വിക്രമിനെ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി നിർത്തി രഹസ്യമായിട്ട് എന്തെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിക്രം അക്ഷമനായി എല്ലാം കേട്ട് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വേദയുടെ ശേഷം ശ്രീ അങ്ങനെ ആലോചിക്കുകയാണ്. വേദ പറഞ്ഞത്, അച്ഛൻ എന്നെ പഠിപ്പിച്ചതേ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ, ഇപ്പോൾ അതുതന്നെയാണ് ഞാൻ ചെയ്യുന്നതും. അതുകൊണ്ട് അച്ഛനെ ധിക്കരിച്ചു എന്നുള്ള തോന്നൽ വേണ്ട, നിങ്ങളുടെ ഓഫർ എനിക്ക് വേണ്ട, പോയിക്കോളൂ എന്ന് ആലോചിക്കുമ്പോൾ പിന്നെ ശ്രീയുടെ ഭാര്യ അങ്ങോട്ട് വരികയാണ്. അവൾ പറയാണ്, ശ്രീ എന്താ എപ്പോഴും വേദയെ തന്നെ വിചാരിച്ചു കൊണ്ടിരിക്കുകയാണോ? എന്നെയും അച്ഛനെയും ഒരുപാട് അപമാനിച്ചിട്ടാണ് അവൾ പോയത്. കോടതി മുറിയിൽ നിന്ന് അവനെ ഇറക്കിക്കൊണ്ട് പോകുമ്പോൾ അവളുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രതികാരം ചെയ്യാൻ മാത്രം എന്ത് തെറ്റാ ഞാനോ ഞാനും അച്ഛനും അവളോട് ചെയ്തത്? അപ്പോൾ അവൾ പറയാണ്, അപമാനിക്കപ്പെട്ടത് നിങ്ങൾ മാത്രമല്ല, രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. നാട്ടുകാർ മുഴുവൻ ഓരോന്ന് ചോദിച്ചിട്ട് അവർക്ക് പുറത്തിറങ്ങാൻ വയ്യാതായിരിക്കുന്നതെന്ന്. അപ്പോൾ ശ്രീ ചോദിക്കുകയാണ്, സ്വന്തം ജീവിതമല്ലേ വർഷ അവൾ നശിപ്പിച്ചേ? ആ വിചാരം അവൾക്കൂടെ വേണ്ട ശ്രീ. അവളുടെ ജീവിതത്തിൻ്റെ കൂടെ നശിക്കുന്നത് ദർശൻ്റെ കൂടെ ലൈഫല്ലേ? അവളെന്ന് വെച്ചാൽ അവന് ജീവനാണ്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് ആ റൗഡിയായിട്ട് പോലും കോടതിയിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നേ. അപ്പോൾ ശ്രീ പറയാണ്, അവൾ ആ വീട്ടിൽ കഴിയുന്നിടത്തോളം കാലം നമ്മുടെ പ്രശ്നം ഇനി തീരില്ല വർഷ. അവൾ മരിച്ചു പോയിരുന്നെങ്കിൽ കൂടി ഇത്രക്ക് പ്രശ്നം ഉണ്ടാവില്ല. ജീവിതത്തിൽ ഒരിക്കലും അച്ഛന് ഇത്രത്തോളം നാണക്കേട് ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. അടുത്ത എപ്പിസോഡിൻ്റെ ഭാഗം കുറച്ച് പറയാം. വിക്രമിൻ്റെ റൂമിൽ അയാളുടെ സർട്ടിഫിക്കറ്റൊക്കെ നോക്കി ആസ്വദിക്കുന്ന വേദ പെട്ടെന്ന് ബാക്കിൽ നിന്ന് വിക്രം ദേഷ്യത്തോടെ വിളിക്കും, ഡി എന്ന് വിളിക്കും. വേദ തൻ്റെ റൂമിൽ എല്ലാം പരിശോധിക്കുന്നുള്ള ദേഷ്യമാണ് വിക്രമിന്. ആ ദേഷ്യത്തിലുള്ള വിളി വിളിയിൽ വേദ ആകെ ഞെട്ടിത്തിരിഞ്ഞ് ബാക്കിലേക്ക് നോക്കിയപ്പോൾ അവൻ്റെ മേത്തേക്ക് മറിഞ്ഞു വീഴാണ്. അപ്പോൾ അവന് അവളെ ഒന്ന് താങ്ങി പിടിക്കേണ്ടി വരും. എന്നിട്ട് അവൾ ചോദിക്കുകയാണ്, ഇത്രക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഇത്രക്ക് മെഡലുകൾ വാങ്ങിക്കൂട്ടിയിട്ടും എന്തിനാ ഒരു റൗഡി എന്ന ലേബലിൽ ഇങ്ങനെ നടക്കുന്നേ? പിന്നെ കാണിക്കുന്നത് വിക്രമിൻ്റെ അച്ഛന് വിക്രമിൻ്റെ ഏട്ടത്തിയമ്മ എന്താ ഒന്ന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, അച്ഛൻ്റെ പുതിയ മരുമകളുണ്ടാക്കിയതാ, എങ്ങനെയുണ്ട് നോക്ക്. അപ്പോൾ മാഷ് ദേഷ്യത്തോടെ എന്ന് പറഞ്ഞ് അത് തട്ടി ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളെ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. Tata, bye bye.